നിർധനരായ കിഡ്നി രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് കിറ്റുകൾ വിതരണം ചെയ്തു. പാല സന്മനസ് കൂട്ടായ്മയുടെയും അയർക്കുന്നം ജി ടെക് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും ആഭിമുഖ്യത്തിലാണ് ഡയാലിസിസ് കിറ്റുകൾ വിതരണം ചെയ്തത്. പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിലെ ജി ടെക് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങ് അയർക്കുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീന ബിജു നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
രോഗത്താൽ വലയുന്ന ഒരു സമൂഹമാണ് നമ്മുടെ ഇടയിലുള്ളത്. അത് കിഡ്നി പേഷ്യൻ്റ് ആട്ടെ, ക്യാൻസർ ആട്ടെ, പല രോഗങ്ങൾ കൊണ്ട് ഒരു വലയുന്ന കാലഘട്ടമാണ്. നമുക്കറിയാം, കൊച്ചു കുഞ്ഞുങ്ങളടക്കമുള്ളവർ. അതിനൊരു കൈത്താങ്ങായിട്ട് ഇതുപോലെയുള്ള കൂട്ടായ്മ, സ്നേഹ കൂട്ടായ്മയൊക്കെ വരുമ്പോൾ നമ്മളെ ചേർത്ത് പിടിക്കാനായിട്ട്, ഒരു ആശ്വാസവാക്ക് പറയുവാനായിട്ട് നമുക്കുള്ള ഒരാളുണ്ടെന്നുള്ളൊരു തോന്നൽ തോന്നിപ്പോവുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച അയർക്കുന്നത്തിന്റെ സി എച്ച് സി വെച്ച് എൻ എച്ച് ആറിൻ്റെ ഒരു ഫണ്ട് വന്നപ്പോൾ, ഒരു പത്ത് പതിനായിരം രൂപ വന്നപ്പോൾ എന്നെ വിളിച്ച് അവിടുത്തെ പാലിയേറ്റീവിലെ സാറ് ചോദിച്ചു, നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, നമ്മുടെ രോഗികൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ഡയാലിസിസ് കിറ്റ് അവർക്ക് വിതരണം ചെയ്യും. ഏതായാലും ഇത്ര ഫണ്ടേ ഉള്ളൂ, പതിനായിരം രൂപയേ ഉള്ളൂ. അതിൽ വെച്ച് കൊണ്ട് നമുക്ക് ബാക്കി പൈസ കൂടെ കളക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ആ കിറ്റ് രോഗികൾക്ക് കൊടുക്കാം എന്ന് പറഞ്ഞു.
സന്മനസ് കൂട്ടായ്മ പ്രസിഡന്റ് ജോർജ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എം സി സിറിയക് മുഖ്യപ്രഭാഷണം നടത്തി. ജനമൈത്രി സാംസ്കാരിക സമിതി president C B Pariyaram, G tech director Santhosh തുടങ്ങിയവർ പ്രസംഗിച്ചു.